Hello, welcome back to ParvathysanthoshOfficial YouTube channel. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനൽ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഞങ്ങളൊന്ന് കൊല്ലം വരെ പോവുകയാണ്, രാത്രിയായി. അപ്പോൾ ജസ്റ്റ് ഒരു ഗെറ്റ് റെഡി വിത്ത് മീ, പിന്നെ കുട്ടി വ്ളോഗുമാണ്. ഒരുപാടൊന്നുമില്ല, ഒരു 3 to 3 minutes അങ്ങനെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ആദ്യം നന്നായിട്ട് മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു ഫേസിൽ. ഞാൻ കുളിച്ചിട്ട് വന്നതാണ്. അപ്പോൾ നന്നായിട്ട് ഫേസിൽ മോയ്സ്ചറൈസർ ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഐബ്രോ എഴുതാൻ പോവുകയാണ്. നമ്മൾ ഒരുപാട് മേക്കപ്പ് ഒന്നുമില്ല, because നമ്മൾ ജസ്റ്റ് രാത്രിയാണ്, കൊല്ലം വരെ പോകുന്നു, ഒരാവശ്യത്തിന് പോകുന്നു. അപ്പം ജസ്റ്റ് അതിൻ്റെ ഒരു ഇതാണ് എടുക്കുന്നത്. ഞാൻ ഐബ്രോ ഇട്ട് കൊടുക്കുന്നുണ്ട്, നന്നായിട്ട് എഴുതി കൊടുക്കുന്നുണ്ട്. പ്രത്യേകിച്ച് മേക്കപ്പ് ഒന്നും ഇല്ലല്ലോ, അപ്പോൾ കുറച്ച് ഐബ്രോ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെ എഴുതി കൊടുക്കുന്നുണ്ട്. ഒരുപാട് ആർഭാടമായ മേക്കപ്പ് ഒന്നുമില്ല, കാരണം നമ്മൾ രാത്രി പോവല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് റെഡിയാവുക എന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ നന്നായിട്ട് ഐബ്രോസ് രണ്ടും എഴുതി കൊടുക്കുന്നുണ്ട്. അങ്ങോട്ട് എഴുതിയിട്ട് എഴുതിയിട്ട് അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ നമ്മുടെ ലാക്മിയുടെ പൗഡർ, ലൂമിനി പൗഡറുണ്ട്. ലൂമിനി പൗഡർ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മുടെ പണ്ടത്തെ റോസ് പൗഡർ ഇല്ലേ, അതാണ്. പക്ഷേ ആ സാധനം സൂപ്പറാണ് കേട്ടോ. നമുക്ക് വിയർക്കുന്നവർക്ക് ഒരു പരിധി വരെ ഇത് പിടിച്ച് നിർത്താൻ പറ്റും. അതുകൊണ്ടാണ് ഞാനത് മാത്രം ഇടുന്നത്. കാര്യം ഞാൻ നന്നായിട്ട് വിയർത്തൊഴുകുന്ന ഒരാളാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനത് എടുക്കുന്നത്. എന്നിട്ട് കൈയൊക്കെ തട്ടി കുടയുന്നുണ്ട്. പിന്നെ ഞാനൊരു കുട്ടി കമ്മലിട്ട് കൊടുത്തു, കുഞ്ഞൊരു സ്റ്റഡ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ നമ്മുടെ ലാക്മിയുടെ 25 ഷെയ്ഡ്, സോറി ഡാസ്ലറിൻ്റെ 25 ഷെയ്ഡും പിന്നെ ഈ ഒരു റെഡ് കളർ ലിപ്സ്റ്റിക്കിൻ്റെ ലിപ് ലൈനർ ലൈൻ ചെയ്തിട്ടാണ് ഡാസ്ലറിൻ്റെ ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കുന്നത്. അതായത് ആദ്യം ഞാൻ ലിപ് ലൈൻ ചെയ്തു റെഡ് കളർ വെച്ചിട്ട്, പിന്നെ ഞാൻ ഡാസ്ലറിൻ്റെ 25 ഷെയ്ഡാണ് ഇട്ട് കൊടുക്കുന്നത്. ആൾക്ക് അങ്ങോട്ട് തിരിയുന്നില്ലെന്ന് എന്താണെന്നറിയത്തില്ല. അപ്പോൾ ഞാനത് ഇട്ട് കൊടുത്തു. ഇങ്ങനെ നോക്കുകയാണ് മാച്ച് ആവുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത്. ഞാൻ ഫേസിലെ പൗഡറൊക്കെ തുടച്ച് മാറ്റി. എന്നിട്ട് ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക് വരുന്നത്. സിമ്പിൾ ഒരു ലുക്കാണ് വരുന്നത്, പ്രത്യേകിച്ച് ഒന്നുമില്ല. എന്നിട്ട് എന്താണ് കാറിൽ കയറി ഡ്രൈവ് ചെയ്യാനായിട്ട് ഉള്ള പരിപാടിയാണ്. എന്താ പറയുക, നമ്മൾ കൊല്ലം വരെ പോവുകയാണ്. അപ്പോൾ ഞാൻ ചുമ്മാ അവിടെ കാറിൽ ഇരുന്നിട്ട് ഒരു ഇതെടുത്തതാണ്. നൈറ്റ് വ്യൂ എനിക്കിത് ഇഷ്ടപ്പെട്ടു. പിന്നെ അതേ നമ്മുടെ കൂടെ നമ്മുടെ ഒരാളേ ഉള്ളൂ, ഒരാളിവിടെ അടുത്താളെ വേണ്ട, രണ്ട് പേരുമുണ്ട് നമ്മുടെ കൂടെ. പിന്നെ നമ്മൾ ബീച്ചിൽ പോയി അവിടെ നിന്ന് അച്ഛൻ പെന്നി കയറി ഇത് വാങ്ങിച്ചു തന്നു. പിന്നെ നമ്മളവിടെ നിന്ന് RP mall പോയി, ആരും ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ നമ്മളവിടെ മക്ഡൊണാൾഡ്സിലാണ് പോയത്. പിന്നെ ഫുഡ് വന്നു, ഞാനും അനിയനും അച്ഛനും കൂടെ കയറി ഫുഡ് കഴിച്ചു, പാച്ചലം വാങ്ങി. ഇതാണ് ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ്.